ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിലെ നൂറ്റിമൂന്നാം നമ്പർ അംഗനവാടിക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരം പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ നൂറ്റിമൂന്നാം നമ്പർ അംഗൻവാടിക്കായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമുക്കൊരു അംഗനവാടിക്ക് തറക്കല്ലിടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അംഗനവാടിയുടെ ശോച്യാവസ്ഥ നിരവധി തവണ ഇവിടുത്തെ പൊതുപ്രവർത്തകർ സുമേഷ് നിരന്തരമായിട്ട് എന്നെ വിളിച്ചിങ്ങനെ ഒരു അംഗനവാടിയുടെ കാര്യം പറയുമായിരുന്നു. അത് കഴിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് മെമ്പറും അതുപോലെ എ എൽ എം സിയും കൃത്യമായിട്ട് ഇതിന് ഒരു ഫണ്ട് അനുവദിക്കണമെന്നും പറഞ്ഞ് എനിക്കൊരു മെമ്മോറാണ്ടം തന്നതിന്റെ ഭാഗമായിട്ട്, അതുപോലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലേക്കാണ് ഞാൻ ആദ്യം ഈ ഫണ്ട് വരുന്നത്. അടുത്ത ഫണ്ട് ഇവിടത്തേക്ക് തരാമെന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ ഒരു സ്ഥലത്തിന്റെ ഒരു ഏഹ്, പിന്നെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ അംഗനവാടി നമുക്കിവിടെ. തന്നെയല്ല, ഇവിടെ ഒരു സ്ഥലപരിമിതിയുണ്ട്. രണ്ട് സെൻറ്റ് മാത്രമാണുള്ളത്. അല്ലെങ്കിൽ ഹൈടെക് അംഗനവാടി എന്നുള്ള രൂപത്തിൽ നമുക്ക് ഇരുപത്തേഴ് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇവിടെ ഫണ്ട് അനുവദിക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും പ്രസിഡന്റിന്റെ വാർഡിലേക്ക് ഹൈടെക് അംഗനവാടി അനുവദിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ സ്ഥലത്തിന്റെ പ്രശ്നങ്ങളെല്ലാം ഏകദേശം മാറിക്കഴിഞ്ഞു. ഈ നമ്മുടെ ഡിവിഷനിൽ, പത്തിയൂർ ഡിവിഷനിൽ ഏകദേശം അഞ്ചോളം അംഗനവാടികൾ നമ്മുടെ ഈ കാലാവധിയിൽ പൂർത്തീകരിക്കാൻ കഴിയും. പതിനഞ്ചാം വാർഡിലെ അംഗനവാടി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ മാസം തന്നെ അത് ഉദ്ഘാടനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലക്ഷ്മി സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി ചെയർപേഴ്സൺമാരായ എം ജനുഷ, മണി വിശ്വനാഥ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അനിത രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു മധുകുമാർ, ജയപ്രകാശ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ, ഓണാട്ടുകര വികസന ഏജൻസി മുൻ വൈസ് ചെയർമാൻ എൻ സുകുമാരപിള്ള, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ സുകുമാരൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിന്ദു ചന്ദ്രബാബു, വി മുരളീധരൻ, സി കെ സുരേഷ് ബാബു, നിർമ്മാണ സഹായ സമിതി ചെയർമാൻ സുഗതൻ, കൺവീനർ സുമേഷ് ശശിധരക്കുറുപ്പ് എന്നിവർ പങ്കെടുത്തു. ഇരുപത് ലക്ഷം രൂപ മുടക്കിയാണ് അംഗൻവാടി നിർമ്മിക്കുന്നത്. C D net news, Kayamkulam.